ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്ന വെറൈറ്റി ഒരു പരിപാടിയാണ്. അപ്പോൾ അതിനായി നമ്മളെ താറെടുത്തിട്ടുണ്ട്. ഓ താറ് ഓഫ് റോഡ് വണ്ടിയാണെന്ന് എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയുന്നൊരു കാര്യം കൂടിയാണ്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്ന നമ്മൾ ജി ടി എ എടുത്ത് മോഡിഫൈ ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി മോഡിഫിക്കേഷൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നടക്കുമോ ഇല്ലയെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ജി ടി കാറിന്റെ ചീറ്റ് കോഡ് അടിച്ചിട്ടുണ്ട്. നേരത്തെയൊക്കെ ചീറ്റ് കോഡ് അടിച്ചാൽ വർക്ക് ചെയ്തില്ല. വേറെ മച്ചാൻ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ആ ചീറ്റ് കോഡ് അടിച്ച് വർക്ക് ചെയ്തില്ല. പിന്നെയാണ് അത് സിസ്റ്റം ഒന്ന് ഇതൊന്ന് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു ചീറ്റ് കോഡ് വർക്കായി തുടങ്ങിയത്. അപ്പോൾ ഈ ഒരു ഷോറൂമിലാണ് നമ്മളിന്ന് കൊടുക്കാനായിട്ടാണ് പോകുന്നത്. നമ്മളെ വീട്ടിന്റെ ബാക്കിലാണ് ഷോറൂം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ വണ്ടി കയറ്റിയിടേണ്ട ആവശ്യമില്ല. നമ്മൾ പുറത്തിറങ്ങി ഈ വണ്ടി അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് നോക്കുമ്പോൾ അറിയാം. അപ്പോൾ വേറൊരു ജി ടിയും ഇതുപോലെ അവർ ചെയ്തിറക്കിയിട്ടിരിക്കുന്നത്. നമ്മളെ ജി ടി അല്ല അത്. അപ്പോൾ നമ്മൾ അവൻ പറയുന്നതെന്ന് പറയുന്നത് ഈ ജി ടിയിൽ കളർ കോഡ് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ, വേറെ മോഡിഫിക്കേഷൻ ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ ഈ ഒരു ജി ടി സെറ്റ് ആവൂല എന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ എന്തായാലും അവൻ അവൻ വേറെ ജി ടി എടുത്ത് കളർ മാറ്റി തരാമെന്നാണ് പറയുന്നത്. അപ്പോൾ അവൻ അത് സെറ്റ് ചെയ്ത് അപ്പോൾ നമുക്ക് ചീറ്റ് കോഡ് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചീറ്റ് കോഡ് നമ്മൾ അടിച്ച് കളർ കോഡ് ചേഞ്ച് ചെയ്താൽ മതി എന്നങ്ങ് പറഞ്ഞ് ചുമ്മാ ഇവിടെ ഇത്ര നേരം വണ്ടി ഇട്ടിട്ടിരുന്ന് നമ്മളാ ജി ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് കളർ കോഡ് മാറി വേറൊരു കളർ കോഡിലോട്ട് കൺവേർട്ട് ചെയ്യാം. അപ്പോൾ റെഡിലോട്ടാണ് ഇതിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ലുക്ക് എങ്ങനെയാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എങ്ങനെയുണ്ട് ഗൈസ്, പൊളി ലുക്കിലല്ലേ ഈ ഒരു വണ്ടി നിൽക്കുന്നത്? എന്നാ ലുക്കായല്ലേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും ട്വൻറ്റി കെ സബ്സ്ക്രൈബേഴ്സിന് ഇനി വെറും നൂറ് സബ്സ്ക്രൈബേഴ്സിന്റെ അകത്ത് മതി. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്ത് ഞാൻ സ്ക്രീൻഷോട്ട് നമ്മൾ വീഡിയോസിലും ഷോർട്ട് വീഡിയോസിലും ചീറ്റ് കോഡിന്റെ വീഡിയോ അതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. വെച്ചാൽ ലോങ് വീഡിയോസിന് കമൻറ്റ് ചെയ്യുന്നവർക്ക് ലോങ് വീഡിയോസിൽ തന്നെ അതിന്റെ അത് അത് സംബന്ധിച്ചുള്ള കണ്ടന്റ് ആണെങ്കിൽ അങ്ങനെ, ഷോർട്ട് വീഡിയോസിന്റെ അതുപോലത്തെ ചീറ്റ് കോഡാണെങ്കിൽ അതിന്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. ട്വൻറ്റി കെക്ക് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. അടുത്തൊരു.